ശ്രീനാരായണ ഗുരുദേവൻ്റെ അറിവ് എന്ന കാവ്യത്തിൻ്റെ രണ്ടാം ശ്ലോകമാണ് ഇന്ന് നമ്മൾ പഠന വിഷയമാക്കുന്നത്. ശ്ലോകം ഇങ്ങനെയാണ്: അറിവില്ലെന്നാൽ ഇല്ല ഈ അറിയപ്പെടുമെന്നത് ഉണ്ടിതെന്നാലും, അറിവൊന്നില്ലെന്നാൽ ഈ അറിവേതറിവ് ഇന്നതല്ല അറിഞ്ഞിടാം. അറിവില്ലെന്നാലില്ല ഈ അറിയപ്പെടുമെന്നത് ഉണ്ടിതെന്നാലും, ഈ അറിയപ്പെടുന്നത് ഉണ്ട് ഇത് എന്നാലും അറിവില്ല എന്നാൽ ഇല്ല. അങ്ങനെയാണ് നമ്മൾ അന്യക്രമത്തിൽ എടുക്കുന്നത്. ഈ അറിയപ്പെടും എന്നത്, ഈ ഇവിടെ അറിയപ്പെടുന്നത് എന്നുള്ളത് ആണ്. നമ്മൾ പ്രപഞ്ച ദൃശ്യങ്ങളെല്ലാം അറിയപ്പെടുന്നതാണ്. ഇത് ഉണ്ട് ഇതെന്നാലും, ഇത് നമുക്കിപ്പോൾ ഉണ്ട് എന്ന് ഞാൻ സാധാരണ ബോധത്തിൽ ഞാൻ ഇരിക്കുമ്പോൾ എനിക്കിതെല്ലാം ഉണ്ട് എന്ന് തോന്നുകയാണെങ്കിൽ പോലും അറിവില്ല എന്നാലില്ല. നിങ്ങൾക്ക് ബോധമില്ല എന്ന് വന്നാൽ ഇതൊന്നുമില്ല. അപ്പോൾ ബോധം അനുഭവമാണ്, ജഡവും അനുഭവമാണ്. ജഡാനുഭവം എന്ന് പറയുന്നത് നിത്യം അല്ല, അനിത്യമാണ്. അറിവ് എന്ന് പറയുന്നത് ഏകമാണ്, അത് നിത്യമായിട്ടുള്ളതാണ്, അതെന്നും നിലനിൽക്കുന്നതാണ്. അപ്പോൾ ഈ നമുക്ക് തന്നെ അറിയാം, നമുക്കൊരു അൽഷിമേഴ്സ് ബാധിക്കുകയാണെങ്കിൽ ഇപ്പോൾ ഇവിടെ ഒരു നിയമം നമുക്കുണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇത് ഭാര്യ, ഇതമ്മ, ഇത് സഹോദരി, ഇത് മകൾ, ഇത് മരുമകൾ, ഇങ്ങനെ ഒരു ബോധം നമുക്കുണ്ടാക്കി വെച്ചിട്ടുണ്ട്. എല്ലാം സ്ത്രീ തന്നെയാണ്. പക്ഷെ ആ സ്ത്രീയോട് രതിഭാവം നമുക്ക് ഭാര്യയോട് മാത്രമാണ് ഉണ്ടാകേണ്ടത്. അതൊരു നിയമാവലി ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. ഒരു സമൂഹത്തിൻ്റെ ഒരു നല്ല സുസ്ഥിരമായ ഒരവസ്ഥയ്ക്ക് വേണ്ടി ഉണ്ടാക്കി വെച്ചിരിക്കുന്നതാണത്. അപ്പോൾ ഈ അറിവ് ഈ അൽഷിമേഴ്സ് ബാധിച്ച ഒരാളിനെ സംബന്ധിച്ചിടത്തോളം ചിലർ പറഞ്ഞു കേട്ടിട്ടുണ്ട്, മകളാണോ മരുമകളാണോ ഇതൊന്നുമുള്ള ബോധം അവർക്കില്ല. ആ ഒരവസ്ഥ അതിനപ്പുറത്തെ അവസ്ഥയിലേക്കും പോകുമ്പോൾ അവർ ആണ് പെൺ വ്യത്യാസവും ഒന്നുമില്ലാത്തൊരവസ്ഥയിലേക്കും പോകാറുണ്ട്. അപ്പോൾ നമുക്ക് ബോധമുണ്ടെങ്കിൽ മാത്രമേ ഈ അറിയപ്പെടുന്നത് എന്ന് പറയുന്ന വസ്തുക്കളൊക്കെ ഉണ്ട് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ, അല്ലെങ്കിൽ ഇല്ല. അപ്പോൾ നമ്മൾ ധ്യാനത്തിലേക്ക് പോകുമ്പോഴും ഇതുപോലെ തന്നെ നമ്മൾ കണ്ണടച്ചിരിക്കുന്നു. ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ 7 പടവുകൾ എന്ന് പറഞ്ഞത് പറയാം. കാരണം പ്രകൃതി ദൃശ്യം ആണ് ഒന്നാമത്തെ പടവ് എന്ന് പറയും. നമ്മൾ കണ്ണടയ്ക്കുമ്പോൾ പ്രപഞ്ച ദൃശ്യങ്ങൾ മാഞ്ഞു പോകുന്നു. പിന്നീട് നമ്മുടെ ബോധം ദേഹത്തിലായിരിക്കും. അത് രണ്ടാമത്തെ പടം. വീണ്ടും പിന്നിലേക്ക് വരുമ്പോൾ ഇന്ദ്രിയങ്ങളാണ്. ആ ഇന്ദ്രിയങ്ങളെ ഗുരു പറയുന്നത്, പ്രപഞ്ച സൃഷ്ടിയിൽ പറയുന്നത്, ഒരു മൺകട്ടയെ കാലുകൊണ്ട് തട്ടിയാൽ അഞ്ചായി പിരിയുന്നത് പോലെ അതിങ്ങനെ വേർതിരിഞ്ഞ് വരികയാണ് ചെയ്യുന്നത്. ആ ഇന്ദ്രിയങ്ങളെയും നമ്മൾ പിന്നിടും. അപ്പോഴാണ് സങ്കല്പത്തിൻ്റെ മനസ്സ് എന്ന് പറയുന്നത് നമ്മൾ കണ്ടെത്തുന്നത്. ആ മനസ്സിനെയും നമ്മൾ പിന്നിടും. അപ്പോഴാണ് നിശ്ചയിച്ചുറപ്പിക്കുന്ന ബുദ്ധിയിലേക്ക് നമ്മൾ ചെല്ലുന്നത്. അതും പിന്നിടും. അപ്പോൾ അഹംഭാവം നിൽക്കുന്നു. ഞാൻ ആരോ ആണ് എന്ന ഭാവത്തിൽ, ഞാൻ ഇന്നയാളിൻ്റെ മകൾ, ഇന്ന ഉദ്യോഗസ്ഥ, ഇന്നയാളിൻ്റെ ഭാര്യ, ഇന്നയാളിൻ്റെ കുട്ടികളുടെ അമ്മ എന്ന ഭാവമൊക്കെ നമുക്ക് വരുന്നു. സ്വത്ത് വിവരങ്ങളും എല്ലാം നമ്മുടെ ഉള്ളിലേക്ക് വരും. നമ്മൾ രാവണനെ പോലെ അഹങ്കാരിയായി നമ്മൾ നിൽക്കും. ഞാൻ ആരോ ആണ് എന്ന ഭാവത്തിൽ നിൽക്കും. ഏഴാമത്തെ എന്ന് പറയുന്നത് ഇതെല്ലാം അങ്ങോട്ട് പോവും. നമ്മളിതിൻ്റെ തല വെട്ടുക തന്നെയാണ് ചെയ്യുന്നത്. കൃഷ്ണൻ രാവണൻ്റെ തല വെട്ടുന്നത് പോലെ നമ്മൾ ഓരോന്നും വെട്ടി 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 മാറ്റുകയാണ്. എന്ന് വെച്ചാൽ നമ്മളിൽ നിന്ന് മാഞ്ഞു പോവും. ഇതൊന്നുമല്ല നമ്മൾ തേടുന്നത്, ഒന്നിലേക്കാണ് എന്ന ഭാവത്തിലേക്ക് നമ്മൾ പോകുമ്പോൾ ഇത് മാഞ്ഞു പോകും. ഇത് പരിശീലനം കൊണ്ടാണ് നമുക്ക് നേടിയെടുക്കാൻ പറ്റുന്നത്. ഇത് അഹം. അഹം എന്ന് പറയുന്നത് പ്രാണാഗ്നിയാണ്. കാരണം നിശ്ചലമായ തത്വത്തിൽ നിന്ന് ആദ്യമുണ്ടാകുന്ന ചെറിയ ഒരു ചലനം, ഇതിനാണ് കേവലത്തിൻ മഹിമ എന്നും ദൈവദശകത്തിൽ നിൻ മഹിമ എന്നും ഗുരു പറയുന്നത്. ആ പ്രകാശത്തെ നമ്മൾ കാണുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ട് തോന്നും ദൈവം ഈശ്വരൻ വെളിച്ചമാണ് എന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ അത് ഈശ്വരനാണ്, ദൈവമാണ് എന്ന ഒരു രീതിയിൽ നമ്മൾ നിന്നു പോകാനിടയുണ്ട്. പക്ഷേ അവിടെ അപ്പോൾ നമുക്ക് ഒരു ഓർമ്മപ്പെടുത്തൽ ഉണ്ട്. നമ്മളോടൊന്ന് ഓർമ്മപ്പെടുത്തും, ഇവിടെ രണ്ടില്ലേ, ദ്വൈതമില്ലേ? അതെ, കാണുന്ന ദൃശ്യം, പ്രകാശമാകുന്ന ദൃശ്യമുണ്ട്, കാഴ്ചക്കാരനായ ഞാൻ ഉണ്ട്, ജീവബോധം ഉണ്ട്. അപ്പോൾ രണ്ടുണ്ട്. രണ്ട് ദൈവമല്ല, ഒന്നാണ് ദൈവം എന്ന് പറയും. അപ്പോൾ നമ്മൾ വീണ്ടും എത്രയോ നേരം ധ്യാനത്തിലിരിക്കുമ്പോൾ നമ്മൾ അതിൽ ചെന്ന് അലിഞ്ഞു ചേരും. കാരണം സൂര്യൻ കടലിൽ താഴുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. താഴ്ന്നു പോയി കഴിഞ്ഞാൽ പിന്നെ അതില്ല. അതുപോലെ അതിനെ നമുക്ക് കാണാൻ സാധിക്കാത്തതുപോലെ നമ്മൾ ഒന്നും അറിയാത്ത അവസ്ഥയിലേക്ക് പോകുന്നു, അറിയാൻ ആളില്ലാത്ത അവസ്ഥയിലേക്ക് പോകുന്നു. അങ്ങനെ പോകുന്ന അവസ്ഥയാണ് ഈ 7 പടവുകൾ എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് എട്ടാമത് കൃഷ്ണൻ ജനിച്ചു എന്നൊക്കെ പറയുന്നത്. കൃഷ്ണൻ എന്നുള്ള പദത്തിന് കൃഷ്, അസ്തിത്വം, ണ ആനന്ദം, അസ്തിത്വത്തിൻ്റെ ആനന്ദം. അതാണ് സാധാരണ ജനങ്ങൾക്ക് വേണ്ടിയാണ് ഇങ്ങനെയൊക്കെ കഥ പറഞ്ഞിരിക്കുന്നത്. ഹംസൻ്റെ തലവെട്ടുന്നതും മറ്റതുമൊക്കെ പറയുന്നത് സാധാരണ മനുഷ്യർക്കാണ്. നമ്മളിതിലേക്ക് പോകുമ്പോൾ, നമ്മൾ അസാധാരണമാവുമ്പോൾ നമുക്ക് മനസ്സിലാവും എന്തെല്ലാം കഥകളാണ് സാധാരണ ജനങ്ങൾക്ക് വേണ്ടി വെച്ചിരിക്കുന്നത്. ഈ സാധാരണ കഥയിലെ രഹസ്യങ്ങൾ നമുക്ക് കണ്ടെത്താൻ ആവശ്യമുണ്ട്. അപ്പോൾ അതാണ് ഇവിടെ പറയുന്നത്. അറിവില്ല, ഈ അറിയപ്പെടുന്നത് ഉണ്ട് ഇത് എന്നാലും ഇത് അറിവില്ലെങ്കിൽ ഇതൊന്നുമില്ല. അപ്പോൾ നിങ്ങൾ അറിവ് ഇല്ലാത്ത അവസ്ഥയിലേക്ക് പോകുമ്പോൾ ഈ പ്രപഞ്ച ദൃശ്യങ്ങളെല്ലാം എവിടെയോ മാഞ്ഞു പോകുന്നു. അപ്പോൾ മാഞ്ഞു പോകുന്ന ഒന്നും നിത്യമല്ല, സത്യമല്ല. നിത്യമായിട്ട് നിൽക്കുന്നത്, അനശ്വരമായി നിൽക്കുന്നത് മാത്രമാണ് ഇവിടെ സത്യം എന്ന് പറയുന്നത്. അപ്പോൾ സത്യം ആണ് ഏകം ആയിട്ടുള്ളത് എന്നാണ് പറയുന്നത്. അറിവില്ലെന്നാൽ ഇല്ലീ അറിയപ്പെടും എന്നതുണ്ടിതെന്നാലും. ഗുരുവിൻ്റെ ഈ കൃതി പച്ചമലയാളത്തിലാണ്, ലളിതമാണ്. പക്ഷെ എന്നാലും അറിവ് പലവരും വായിക്കാൻ ഇടയാകാത്തത് ഇങ്ങനെ കുറച്ച് വാക്കുകളുണ്ട്. ഉണ്ടിതെന്നാലും അറിവൊന്നില്ലെന്നാൽ, അറിവ് ഒന്ന് ഇല്ലെന്നാൽ, അറിവ് ഏകമാണ്, അത് ഇല്ലെന്നാൽ, അത് ഇല്ലാതെ വരികയാണെങ്കിൽ ഈ അറിവ് ഏതറിവ്? ഈ അറിവ് ഏതാണ്? അവിടെ അറിയപ്പെടുന്നത് എന്നതിനെയാണ് ഗുരു അറിവ് എന്ന് പറഞ്ഞത്. ഈ അറിവ് ഏതറിവ്? ഇന്ന് അതില്ല അറിഞ്ഞിടാം. നിങ്ങൾ ആ നിശ്ചല തത്വത്തിലേക്ക് ചെല്ലുമ്പോൾ ഇന്ന് അത് ഇല്ല എന്ന് അറിഞ്ഞിടാം. അതാണ് പറയുന്നത്, അറിഞ്ഞിടാം. ആത്മോപദേശ ശതകത്തിൽ ഉപദേശമാണ്. ഓതിടേണം, പറഞ്ഞിടേണം, പോയിടേണം, വരേണം എന്നൊക്കെ പറയുമ്പോൾ ഇവിടെ അറിഞ്ഞിടാം. നിങ്ങളെ കുറച്ചുകൂടെ ബോധത്തിലേക്ക് കൊണ്ടുവന്നതിന് ശേഷം പറയുന്നതാണ് ഇതറിഞ്ഞിടാം. ഗുരു ഏറ്റവും വലിയ മനഃശാസ്ത്രജ്ഞനാണ്. ഗുരു ആ ക്ഷേത്രപ്രതിഷ്ഠയൊക്കെ നടത്തുന്ന ആ രീതിയിലാണ്. അതുവരെ കാളിക്കും കൂളിക്കും ഒക്കെ രക്തം കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരാളിനോട് ദൈവമില്ലെന്ന് പറഞ്ഞിട്ട്, അങ്ങനെയൊന്നും ഇല്ലെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അതുകൊണ്ട് അതിനെ മാറ്റിയിട്ട് പുതിയ ദൈവങ്ങളെ സരസ്വതീ ദേവിയെയും ശിവനെയും ഒക്കെ പ്രതിഷ്ഠിച്ചുകൊണ്ട് തുളസി ജലമൊഴിക്കാനും പഴം കൊടുക്കാനും ഒക്കെ ആളുകളെ പഠിപ്പിച്ചു. പതുക്കെ പതുക്കെ ആളുകൾ ആ ബോധത്തിലേക്ക് വന്നതിന് ശേഷം പിന്നീടാണ് ഓംകാരം, ഓം ശാന്തിയും ഒക്കെ എഴുതി വയ്ക്കാൻ തുടങ്ങി. പിന്നീട് കണ്ണാടി പ്രതിഷ്ഠ.
ആ കണ്ണാടിയിൽ കാണുന്നത് നിങ്ങളെ തന്നെയാണ്, നിങ്ങൾ തന്നെയാണ് ദൈവം എന്നാണ് അവിടെ ഗുരു ഓതുന്നത്. അപ്പോൾ അതിനു മുമ്പ് അറിഞ്ഞിടേണം എന്ന് അറിഞ്ഞിടാം. നിങ്ങളിപ്പോൾ അറിവുള്ളവരായി മാറിയിരിക്കുന്നു. അതുകൊണ്ടാണ് ഗുരു കുറച്ചുകൂടെ പറയുന്നത് ഇതറിഞ്ഞിടാം. ഏതറിവ് എന്ന് പറയുന്ന, അറിയപ്പെടുന്നത് എന്ന് പറയുന്ന ഏതറിവ്, അതില്ലാതാകുന്ന അറിവാണ് എന്നുള്ള സത്യം നിങ്ങൾ മനസ്സിലാക്കണം. അതാണ് അറിവില്ലെന്നാൽ ഇല്ല, ഈ അറിയപ്പെടും എന്നതുണ്ട് തന്നാലും അറിവൊന്ന് ഇല്ലെന്നാൽ ഈ അറിവേതറിവ് ഇന്നതില്ല അറിഞ്ഞിടാം. എല്ലാവർക്കും നന്ദി. ഞായറാഴ്ചയും ബുധനാഴ്ചയും ഈ പഠന ക്ലാസ് ഉണ്ടായിരിക്കുന്നതാണ്. നന്ദി, നമസ്കാരം.